ഹല്ലേലൂയ.
Hallelujah.
നമ്മൾ japamala ചൊല്ലുന്ന ജപമാലയുടെ ലുത്തിനിയയിൽ ഇപ്രകാരം ചെല്ലുന്നുണ്ട്, വാഗ്ദാന പേടകമേ എന്ന്. ഹല്ലേലൂയ.
Hallelujah.
എല്ലാ ദിവസവും പല ആവർത്തി നമ്മൾ ചൊല്ലിപ്പോകുന്ന ഒരു ലുത്തിനിയയിലെ ഒരു പ്രാർത്ഥനയാണ് വാഗ്ദാന പേടകമേ എന്ന്. പരിശുദ്ധ അമ്മ വാഗ്ദാന പേടകമായിട്ട് ദൈവം തിരഞ്ഞെടുക്കുവാനുള്ള കാരണം പരിശുദ്ധ അമ്മയിൽ നിറഞ്ഞു നിന്നിരുന്ന ആത്മശരീര വിശുദ്ധിയാണ്. നമ്മൾ പരിശുദ്ധ കുർബാനയുടെ ആരംഭ പ്രാർത്ഥനയിൽ ഇപ്രകാരം ചൊല്ലി, ആ ശരീരത്തിൻ്റെയും ആത്മാവിൻ്റെയും വിശുദ്ധിയോടുകൂടിയാണ് പരിശുദ്ധമ്മ ജീവിച്ചതെന്ന്. മനുഷ്യരായ നമ്മളെല്ലാവരും ജീവിക്കേണ്ട ഒരു വലിയ കാര്യമാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ശരീരത്തിനും ആത്മാവിനും മനസ്സിനും നമുക്ക് വിശുദ്ധി ആവശ്യമാണ്. Hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah. Hallelujah.
കാരണം എന്തായാലും നമ്മളെല്ലാവരും സ്വർഗത്തിലേക്ക് പോകാനുള്ളവരാണ്, സ്വർഗം കാണുവാൻ വേണ്ടിയുള്ളവരാണ് നമ്മൾ ഓരോരുത്തരും. സ്വർഗം അവകാശികളാക്കി മാറ്റുന്നതിന് വേണ്ടിയാണ് നമ്മുടെ ജീവിതത്തിൽ മാമോദീസായും സ്ഥലലേപനവും സ്വീകരിച്ച് അനുദിന വിശുദ്ധ kurbana അർപ്പിച്ച് ആ വിശുദ്ധ kurbana സ്വീകരിച്ച് നമ്മുടെ ശരീരങ്ങളെ സ്വർഗീയ ശരീരങ്ങളാക്കി മാറ്റുന്നത് എന്തിനു വേണ്ടിയാണെന്ന് വെച്ചാൽ സ്വർഗപ്രാപ്തിക്ക് വേണ്ടിയാണ്. നമ്മൾ ഓരോരുത്തരും സ്വർഗത്തിൽ ചെല്ലണമെന്നാണ് പിതാവായ ദൈവത്തിൻ്റെ വലിയ ആഗ്രഹം. പുത്രനായ ദൈവത്തിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് നമ്മൾ ഓരോരുത്തരും വിശുദ്ധിയോടെ സ്വർഗത്തിൽ എത്തിച്ചേരണമെന്ന്. അതിനു വേണ്ടിയാണ് ഈശോ ഈ ലോകത്തിലേക്ക് വന്നതും സ്വർഗത്തിലേക്ക് നമ്മളെ ക്ഷണിക്കുന്നതും. സ്വർഗീയ ഭക്ഷണമായ ഈശോയുടെ തിരുശരീരം ഈ ഭൂമിയിൽ വെച്ച് സ്വീകരിക്കുവാനായിട്ട് നമ്മളെ യോഗ്യരാക്കുന്നു. നമ്മൾ സ്വീകരിക്കുന്ന വിശുദ്ധ kurbana സ്വർഗീയ വിരുന്നാണ്. ഹല്ലേലൂയ.
Hallelujah.
അതിന് നല്ല വില കൽപ്പിക്കുന്നവരുണ്ട്, ആത്മാർത്ഥതയോടെ തീക്ഷ്ണതയോടെ ഒരുങ്ങി വന്ന് വിശുദ്ധ kurbana സ്വീകരിക്കുന്നവരുണ്ട്, ലാഘവ ബുദ്ധിയോടുകൂടി സ്വീകരിക്കുന്നവരുണ്ട്, അതൊരു ചടങ്ങായിട്ട് സ്വീകരിക്കുന്നവരുണ്ട്, അതിനെ ഒരു പോക്ക് വരവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോയില്ലേ എന്ന് വിചാരിച്ച്. പക്ഷേ അത് ശരീരവിശുദ്ധിക്ക് വേണ്ടി ഭയഭക്തികളോടുകൂടി സ്വീകരിക്കുന്ന ഒരു വ്യക്തിയെ ഈശോ ഈ ലോകത്തിൽ വച്ച് തന്നെ വിശുദ്ധീകരിക്കും, അവന് സ്വർഗപ്രാപ്തി ലഭിക്കുകയും ചെയ്യും. ഹല്ലേലൂയ, Hallelujah.
Hallelujah. Hallelujah.
അതുകൊണ്ട് ആത്മാവിനും ശരീരത്തിനും മനസ്സിനും മൂന്ന് തലങ്ങളിലും നമുക്ക് വിശുദ്ധി ആവശ്യമാണെന്ന് ഉള്ള കാര്യം ഓർമ്മിപ്പിക്കാം. ഏറ്റവും വലിയ പാപം എന്താണെന്ന് വെച്ചാൽ ദൈവത്തെ ഉപേക്ഷിക്കുന്നതാണ്.
ദൈവത്തെ തിരസ്കരിക്കുന്നതാണ്, ദൈവത്തെ പുറന്തള്ളുന്നതാണ് ഏറ്റവും വലിയ പാപം. യോഹന്നാൻ്റെ സുവിശേഷം നൽകുന്ന ഏറ്റവും വലിയ കാര്യം അതാണ്. ഒരു മനുഷ്യൻ ദൈവത്തെ ഉപേക്ഷിക്കുമ്പോൾ, ഒരു മനുഷ്യൻ ദൈവത്തെ തള്ളിക്കളയുമ്പോൾ അവൻ തൻ്റെ ശരീരത്തിൻ്റെ വിശുദ്ധിയാണ് തള്ളിക്കളയുന്നത്. ഈ കാലഘട്ടത്തിൽ നമ്മൾ കാണുന്നൊരു കാര്യമാണ്, ശരീരത്തിൻ്റെ വിശുദ്ധി സൂക്ഷിക്കാതെ ജീവിക്കുന്ന അനേകർ ഈ കാലഘട്ടത്തിൽ ഉണ്ട്. ഉണ്ടോ? ഉണ്ടോ? ഏറ്റവും വലിയ പാപം ദൈവം പറയുന്ന രണ്ട് പാപം എന്താണെന്ന് വെച്ചാൽ, ഒന്ന് ദൈവത്തെ ഉപേക്ഷിക്കുന്നതും രണ്ട് ജഡപ്രവൃത്തിയാണ്. അതുകൊണ്ട് സ്വർഗത്തിൽ പോകാൻ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, സ്വർഗരാജ്യം നമ്മൾ സ്വന്തമാകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ വിശുദ്ധി സ്വീകരിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ ശരീരത്തിലാണ്. പരിശുദ്ധ അമ്മ ഈ ശരീരം വിശുദ്ധിയോടുകൂടി ജീവിച്ചത് എന്തുകൊണ്ടാണെന്നറിയാമോ നിങ്ങൾക്ക്? പരിശുദ്ധ അമ്മ 3 വർഷക്കാലം ദൈവവചന പഠനത്തിന് വേണ്ടി ജെറൂസലേം ദേവാലയത്തിൽ അമ്മയെ മാതാപിതാക്കളെ കൊണ്ട് സമർപ്പിച്ചു. അവിടെ ഈ പഴയ നിയമ ഗ്രന്ഥങ്ങളെല്ലാം പരിശുദ്ധ അമ്മ മനപ്പാഠമാക്കി. Hallelujah, hallelujah.
hallelujah, Hallelujah.
മനപ്പാഠമാക്കി മാറ്റി. അതുകൊണ്ട് എന്തുണ്ടായി? ഈ പരിശുദ്ധ അമ്മയെ മനസ്സിലാക്കി ഒരു ദൈവപുത്രൻ വരുമെന്നുള്ള കാര്യം മനപ്പാഠമാക്കി. അതുകൊണ്ട് എന്തുണ്ടായി? അമ്മ പറഞ്ഞു, ആ അമ്മയെ ശുശ്രൂഷിക്കാൻ എന്നെ അനുവദിക്കണമേ എന്ന് പറഞ്ഞു.
സ്വീകരിക്കും.
ആ ശരീരവിശുദ്ധിയോടുകൂടി നമ്മുടെ കുട്ടികൾക്ക് ഇന്നില്ലാത്തൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനെയുള്ള 3 വർഷക്കാലം ഒരു ദേവാലയത്തിൻ്റെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക അതില്ല. മാത്രമല്ല, ആഴ്ചയിൽ 1.5 മണിക്കൂർ അല്ലെങ്കിൽ 2 മണിക്കൂറുള്ള വേദപാഠം പോലും നമ്മൾ ഒഴിവാക്കിക്കൊണ്ടാണ് കാലഘട്ടത്തിൽ നമ്മൾ ജീവിച്ച് പോകുന്നത്. ഇത് തകർച്ചയാണോ?
അതെ.
തകർച്ചയാണ്. കാരണം എന്താ? പരിശുദ്ധ അമ്മ 3 വർഷം, പരിശുദ്ധ അമ്മ മാത്രമല്ല, അവരുടെ രാജ്യത്തിൻ്റെ ആ യഹൂദന്മാരുടെ ഒരു പശ്ചാത്തലം എല്ലാ മക്കളെയും 3 വർഷക്കാലം അവരെന്ത് ചെയ്യും? ഈ മതപഠനത്തിന് വേണ്ടി അവർ ദേവാലയത്തിൽ കൊണ്ട് സമർപ്പിക്കും. ആണിനെയും പെണ്ണിനെയും സമർപ്പിക്കും. ഹല്ലേലൂയ.
ഹല്ലേലൂയ,
ഇപ്പോഴും ആ രാജ്യത്ത് ഒരു പ്രവർത്തനമുണ്ട്. 3 വർഷക്കാലം അവർ പട്ടാളത്തിൽ ചേരാനായിട്ട് അവർ നിർബന്ധിക്കും ജെറൂസലേമിൽ, ഇസ്രായേൽ. ഹല്ലേലൂയ. അപ്പോൾ 3 വർഷത്തിലെ പഠനം കാരണമാണ് പരിശുദ്ധ അമ്മ എന്തായിട്ട് മാറിയത്?
ഹല്ലേലൂയ.
യേശു ക്രിസ്തുവിൻ്റെ അമ്മയായിട്ട് മാറാനായിട്ട് സ്വർഗം തെരഞ്ഞെടുത്തതിൻ്റെ കാരണം ആ സ്വർഗത്തിൽ ദൈവത്തിന് മനസ്സിലായി ആത്മ ശരീര വിശുദ്ധിയോടുകൂടി ഈ ലോകത്തിൽ ജീവിക്കുന്ന ഏക വ്യക്തി ആരാണ്? പരിശുദ്ധ അമ്മ. റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ 8-ാമത്തെ അധ്യായത്തിൽ 10-ാമത്തെ തിരുവചനത്തിൽ ഇപ്രകാരം അവിടെ പറയുന്നുണ്ട്. ഒന്നെടുത്ത് വായിക്കുകയാണെങ്കിൽ നമുക്കറിയാം.
എന്നാൽ നിങ്ങളുടെ ശരീരം പാപം നിമിത്തം മൃതമാണെങ്കിലും ക്രിസ്തു നിങ്ങളിലുണ്ടെങ്കിൽ നിങ്ങളുടെ ആത്മാവ് നീതി നിമിത്തം ജീവനുള്ളതായിരിക്കും.
മൃതമാണെങ്കിലും ക്രിസ്തു നിങ്ങളിലുണ്ടെങ്കിൽ നിങ്ങളുടെ ആത്മാവ് നീതി നിമിത്തം ജീവനുള്ളതായി. അപ്പം ശ്രദ്ധിച്ച് കേൾക്കണം. എന്താണ്? നിങ്ങളുടെ ശരീരം പാപനിമിത്തം മൃതമാണെങ്കിലും ക്രിസ്തു നിങ്ങളിലുണ്ടെങ്കിൽ നിങ്ങളുടെ ആത്മാവ് നീതി നിമിത്തം ഇനി തൊട്ടടുത്ത് വരുന്ന വചനം ശക്തമായിട്ട് പറയുന്നത് യേശു ക്രിസ്തുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചവൻ്റെ ആത്മാവ്.
പാപം നിമിത്തം മൃതമാണെങ്കിലും ക്രിസ്തു നിങ്ങളിലുണ്ടെങ്കിൽ നിങ്ങളുടെ ആത്മാവ് നീതി നിമിത്തം ജീവനുള്ളതായിരിക്കും. യേശുവിൻ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചവൻ്റെ ആത്മാവ്
അത് ഏത് ആത്മാവാണ്?
ദൈവ
പരിശുദ്ധാത്മാവ്, ദൈവത്തിൻ്റെ ആത്മാവ്. യേശു ക്രിസ്തുവിനെ മരിച്ചവരിൽ നിന്നും ഉയർപ്പിച്ചവൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുണ്ടെങ്കിൽ യേശു ക്രിസ്തുവിനെ ഉയർപ്പിച്ചവൻ നിങ്ങളുടെ മർത്യ ശരീരങ്ങൾക്കും നിങ്ങളിൽ വസിക്കുന്ന തൻ്റെ ആത്മാവിനാൽ.
ഉയർപ്പിച്ചവൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുണ്ടെങ്കിൽ യേശുക്രിസ്തുവിനെ ഉയർപ്പിച്ചവൻ നിങ്ങളുടെ മർത്യശരീരങ്ങൾക്കും നിങ്ങളിൽ വസിക്കുന്ന തൻ്റെ ആത്മാവിനാൽ ജീവൻ പ്രദാനം ചെയ്യും.
മനസ്സിലായോ? അപ്പോൾ ഏത് ആത്മാവാണ് നമ്മുടെ ശരീരത്തിൽ വസിക്കേണ്ടത്? ഏത് ആത്മാവ് വസിക്കേണ്ടത്? പിതാവായി ദൈവത്തിൻ്റെ ആത്മാവ് വസിക്കാനുള്ളൊരു വാസസ്ഥലമാണെന്ന് പൗലോസ് ശ്ലീഹ ശക്തമായ ഭാഷയിലാണ് മത്തായിയുടെ സുവിശേഷം 10 തൊട്ട് 12 വരെ. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ ഈ ആത്മാവ് വസിച്ചില്ലെങ്കിൽ എന്തുണ്ടാവുമെന്ന് വെച്ചാൽ ക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവ് സമയത്തും നമുക്ക് ഈ ശരീരത്തെ ഉയർപ്പിക്കാൻ പറ്റില്ല. മനസ്സിലായോ? അതുകൊണ്ട് പൗലോസ് ശ്ലീഹ പറയുന്നത് ഏറ്റവും കൂടുതൽ രണ്ട് കാര്യം, ഒന്ന് ആത്മാവിനെക്കുറിച്ചും മറ്റൊന്ന് ശരീരത്തെക്കുറിച്ചും. അതിൻ്റെ തൊട്ട് മുമ്പ് 8:1-2 പ്രകാരം പറയുന്നുണ്ട്, യേശു ക്രിസ്തുവിന് ആകയാൽ
ആകയാൽ ഇപ്പോൾ യേശുക്രിസ്തുവിനോട്
ഇപ്പോൾ യേശു ക്രിസ്തു, കഴിഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾ ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇപ്പോൾ യേശു ക്രിസ്തുവിനോട് ഐക്യപ്പെട്ടിരിക്കുന്നവർക്ക് ശിക്ഷാവിധി ഇല്ല.
യേശുക്രിസ്തുവിനോട് ഐക്യപ്പെട്ടിരിക്കുന്നവർക്ക് ശിക്ഷാവിധിയില്ല. എന്തെന്നാൽ യേശുക്രിസ്തുവിലുള്ള ജീവാത്മാവിൻ്റെ നിയമം നിന്നെ പാപത്തിൻ്റെയും
എന്തെന്നാൽ യേശു ക്രിസ്തുവിലുള്ള ജീവാത്മാവിൻ്റെ നിയമം. അപ്പോൾ യേശു ക്രിസ്തുവാണ് ജീവാത്മാവിൻ്റെ നിയമം നമ്മെ പഠിപ്പിക്കുന്നത്.
പഠിപ്പിക്കും.
അപ്പോൾ കത്തോലിക്ക തിരുസഭയിൽ ദൈവം ചെയ്യുന്നൊരു കാര്യമാണ് ജീവാത്മാവിൻ്റെ നിയമം. ജഡാത്മാവിൻ്റെ നിയമമല്ല, ജീവൻ്റെ ആത്മാവിൻ്റെ നിയമമാണ്. ആ ജീവൻ്റെ ആത്മാവ് പരിശുദ്ധ അമ്മയിൽ നിറഞ്ഞു നിന്നതുകൊണ്ടാണ് പരിശുദ്ധ അമ്മ ഇന്ന് സ്വർഗാരോപണമായിട്ട് നമ്മൾ ആഘോഷിക്കാനുള്ള കാരണം. Hallelujah, hallelujah.
hallelujah, Hallelujah,
അതുകൊണ്ട് ആത്മശരീര വിശുദ്ധിയോട് കൂടിയാണ് സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടത്. ഹല്ലേലൂയ.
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 1950 നവംബർ മാസം 1-ാം തീയതി 12-ാം പീയൂസ് മാർപ്പാപ്പ പരമകാരുണ്യവാനായ ദൈവമെന്ന ചാക്രിക ലേഖനത്തിലൂടെ പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ സ്വർഗാരോഹണ വിശ്വാസ സത്യമായി പ്രഖ്യാപിച്ചു. ഡിക്രിയിൽ പറയുന്ന പ്രകാരമാണ്: അമലോത്ഭവ ദൈവമാതാവും നിത്യകന്യയുമായ മറിയം അവിടെ ഭൗമിക ജീവിത കാലഘട്ടത്തിൻ്റെ പൂർത്തീകരണത്തിന് ശേഷം ശരീരത്തോടും ആത്മാവോടും കൂടി സ്വർഗീയ മഹത്വത്തിലേക്ക് സംവഹിക്കപ്പെട്ടു. എന്തൊക്കെയും കൂടെ ശരീരത്തോടും ആത്മാവോടും കൂടി സ്വർഗത്തിലേക്ക് സംഭവിക്കും.
സംഭവിക്കും.
അപ്പം നമ്മൾ ശരീരവും ആത്മാവും ഉണ്ടെങ്കിൽ മാത്രമേ എനിക്കും നിങ്ങൾക്കും എവിടെ പോകാൻ പറ്റുള്ളൂ? സ്വർഗത്തിലേക്ക് പോകാൻ പറ്റുള്ളൂ. ഹല്ലേലൂയ. നിങ്ങൾ ഒരു സന്ദേശത്തിനും പോണ്ട, നിങ്ങൾക്ക് തന്നെ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ജീവിതത്തിൽ ആത്മശരീര വിശുദ്ധി, മാനസിൻ്റെ വിശുദ്ധി ഉണ്ടെങ്കിൽ പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് നടത്തിത്തരും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. നമ്മുടെ കാരണവന്മാരൊക്കെ ആദ്യകാലത്ത് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ എന്ത് ചൊല്ലുമെന്നറിയാമോ?
ഹല്ലേലൂയ.
ഒരു സ്വർഗസ്ഥനായുധം, 3 നന്മ നിറഞ്ഞയും ഒരു തിരുസ ചൊല്ലും. എന്തിനു വേണ്ടിയാണെന്നറിയാമോ? ചൊല്ലിപ്പോയി കഴിഞ്ഞാൽ കാര്യം നടക്കും. അത് ഇസ്രായേലിൻ്റെ ഒരു പ്രെയറാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പള്ളിയിലെ ആനവാതിൽ എന്തിനാ ഓശാന ഞായറാഴ്ച അച്ഛൻ 3 പ്രാവശ്യം മുട്ടുന്നതെന്ന് വെച്ചാൽ തുറക്കാൻ പറ്റില്ല എന്നിട്ടല്ല ആണോ? അകത്ത് നിൽക്കുന്ന ചേട്ടന്മാർക്ക് ആദ്യത്തെ മുട്ടിന് തന്നെ തുറന്നു കൊടുക്കാം അല്ലേ? തുറന്നു കൊടുക്കാം. തുറക്കാത്തതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ എന്താ? 3 മുട്ട്, മൂന്നാമത്തേതിനകത്ത് അത് 3, അത് നടക്കും. 3. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. നിങ്ങൾ നോക്ക്, മൂന്ന് പ്രാവശ്യം ജെറുസലേമിലേക്ക് പോകുന്ന പ്രഖ്യാപനം നടത്തുന്നുണ്ട് അല്ലേ?
ഹല്ലേലൂയ.
3 പ്രാവശ്യം ആരോട് ചോദിക്കുന്നുണ്ട്? പത്രോസിനോട് ചോദിക്കുന്നില്ലേ, നീ എന്നെ സ്നേഹിക്കുന്നോ ഇല്ലേ? ചോദിക്കുന്നില്ലേ? ഹല്ലേലൂയ. ഇതെല്ലാം യഹൂദന്മാരുടെ പ്രയർ.
ഹല്ലേലൂയ.
ഇന്ന് ഏത് കുടുംബാംഗങ്ങളുണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുമ്പോൾ ഒരു സ്വർഗസ്ഥനായത് 3 നന്മ തുറഞ്ഞ് ഒരു തിരുസം ചൊല്ലിപ്പോയി പോകുന്നത്? കുരിശ് വരച്ച് പ്രാർത്ഥിക്കുന്നത് ഒരു ഡെലിവറൻസിൻ്റെ പ്രാർത്ഥനയാണ്. അല്ലെങ്കിൽ നിങ്ങൾ ഡെലിവറൻസിൻ്റെ കുരിശ് വരച്ച് പ്രാർത്ഥിച്ച് ഈ സ്വർഗസ്ഥനായ 3 നന്മ തിരുസം ചൊല്ലിപ്പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ആപത്തും വരാതെ നിങ്ങൾ തിരിച്ചെത്തും. ഹല്ലേലൂയ. പഴയ കാലത്ത് കാരണവന്മാരുടെ കയ്യിൽ വാച്ചില്ലാതെ അവർ കൃത്യമായിട്ട് സമയം പറയും ഇല്ലേ?
ഹല്ലേലൂയ.
പറയില്ലേ ഇത്? കാരണം എന്താ? ദൈവത്തിൻ്റെ ആത്മാവ് അവർക്ക് വെളിപ്പെടുത്തി കൊടുക്കും. ഇന്ന് നമുക്ക് സമയം പറയണമെങ്കിൽ വാച്ച് വേണം. അല്ലേ? അതുകൊണ്ട് നിങ്ങളോട് പ്രത്യേകം പറയണത്, ഈ കാലഘട്ടത്തിൽ ഒഴുക്കിനനുസരിച്ച് ഓടുന്ന ക്രൈസ്തവരാകരുത്. ലോകം ചെയ്യുന്ന, നമ്മുടെ കുടുംബാംഗങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികൾക്കനുസരിച്ച് പ്രവർത്തിക്കുന്നവരാകരുത്. മറിച്ച് നമ്മൾ വേറിട്ട ഒരു സുവിശേഷത്തിൻ്റെ സാക്ഷികളാണ്. വേറിട്ട ഒരു ആ സുവിശേഷം ഏതാണെന്ന് വെച്ചാൽ അത് സ്വർഗീയ സുവിശേഷ. അത് പഠിപ്പിച്ച ആരാണെന്ന് വെച്ചാൽ യേശു ക്രിസ്തുവാണ്.